നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറെ കുത്താമ്പിള്ളി കോട്ടൺ മുണ്ടുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് മുണ്ടുകളുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മുണ്ടിന്റെ വില എന്ന് പറയുന്നത് 150 രൂപയാണ്. നമ്മളിത് ഹോൾസെയിൽ റേറ്റിനും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വൈറ്റ് മുണ്ടിന്റെ കര വരുന്നത് വിവിധ കളറുകളിലാണ്. നിങ്ങൾക്ക് പല കളറുകളിൽ ഈ കര അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാ പ്യുവർ കുത്താമ്പുള്ളി കോട്ടൺ കൈത്തറി മുണ്ടുകളാണ്. അപ്പൊ ആർക്കെങ്കിലും മുണ്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ contact ചെയ്യുക. ഇതിന്റെ വില വരുന്നത് 150 രൂപയാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാവി മുണ്ടുകളാണ്. അപ്പൊ കാവി മുണ്ടുകളും നമുക്ക് വിവിധ കരകളിൽ ഇതാ നോക്ക്, ഇതുപോലെ വിവിധ കരകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ contact ചെയ്യുക. നിങ്ങൾക്ക് കൊറിയർ വഴി നമ്മൾ എവിടെയാണെങ്കിലും ഇന്ത്യക്ക് വെളിയിലാണെങ്കിലും നമ്മൾ ഈ മുണ്ട് അയച്ചു തരുന്നതായിരിക്കും. ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് ഈ മുണ്ട് ലഭ്യമാണ്. ഇന്ത്യയിലുടനീളം നിങ്ങൾക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കാണോ ഈ മുണ്ട് വേണ്ടത് അവിടെ ഇരുന്നിട്ട് നിങ്ങൾ contact ചെയ്താൽ മതി. നിങ്ങൾക്ക് കൊറിയർ വഴി ഞങ്ങൾ ഈ മുണ്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ മുണ്ടിന്റെ ഒരു വില എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇതാ കുത്താമ്പിള്ളി പ്യുവർ കോട്ടൺ മുണ്ടുകളാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതാ വൈറ്റ് മുണ്ടുകളാണ്. പ്യുവർ കോട്ടൺ അടിപൊളി ക്വാളിറ്റിയുള്ള മുണ്ടുകളാണ്. ഇതിന്റെ വില വരുന്നത് സെയിം ആ കാവിമുണ്ടിന്റെ റേറ്റ് തന്നെയാണ്, 180 രൂപ. റീറ്റെയിലും ഉണ്ട് ഹോൾസെയിലും ഉണ്ട്. നിങ്ങൾക്ക് ഈ മുണ്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഞങ്ങളൊന്ന് വാട്സപ്പിൽ contact ചെയ്യുക. ഏത് മുണ്ടാണോ നിങ്ങൾക്ക് ആവശ്യം അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഒരു മുണ്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കര നമുക്ക് നോക്ക് പല കളറുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് ജില്ലക്കാരുമാവട്ടെ നിങ്ങൾ ആ ജില്ലയിൽ ഇരുന്നുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾക്കൊരു വാട്സപ്പ് അയക്കുകയേ വേണ്ടൂ. ഈ മുണ്ട് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ജസ്റ്റ് അപ്പൊ ആ അടിപൊളി കുത്താമ്പിള്ളി കോട്ടൺ മുണ്ടുകളാണ് കേട്ടോ. ഇത് പല കളറുകളിൽ ഇതാ കര ഇങ്ങനെ പല കളറുകളിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതാ കാവിയുടെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ്. ബിസ്ക്കറ്റ് കളർ എന്നാണ് ഇതിനെ പറയുക. ഇതിന്റെ കരകൾ നിങ്ങൾ നോക്കിയാൽ ഇതും പല കളറുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. 180 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾ ഇതിന്റെ കരകളൊക്കെ ഒന്ന് നോക്കിയതാ വെറൈറ്റി വെറൈറ്റി കരകളാണ് നമുക്കിതിന് വരുന്നത്. പല കളറിലുള്ള കരകളാണ് നമുക്കിതിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് 180 രൂപയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കൊറിയറായിട്ട് നിങ്ങൾക്കിത് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തതായിട്ട് ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ കൈത്തറി മുണ്ടുകളാണ്. ഇതാ കളർ മുണ്ടുകളാണ്. അപ്പൊ ഈ ഒരു മുണ്ടിന്റെ വില എന്ന് പറയുന്നത് വെറും 100 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ വില വരുന്നത്. അപ്പൊ ഈ മുണ്ടുകൾ നിങ്ങൾക്ക് പല കളറുകളിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ മുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ ബ്ലാക്ക് മുണ്ട് റെഡ് മുണ്ടുകളാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് അവൈലബിൾ ആണ്.
ശബരിമല സീസണിലൊക്കെ ഉടുക്കാൻ പറ്റിയ തരം മുണ്ടുകളാണ്. ഇതിന്റെ കര വരുന്നത് ദാ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ മുണ്ട് ആവശ്യമുണ്ടെങ്കിൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. 180 രൂപയാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാ കുത്താമ്പുള്ളി വൈറ്റ് മുണ്ടുകളാണ്. നല്ല പ്യുവർ കോട്ടൺ മുണ്ടുകളാണ്. ലൈൻ കരയായിട്ടാണ് ഇതിന്റെ കര വരുന്നത്. പല കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 180 രൂപയാണ്. നിങ്ങൾക്ക് ഈ മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനടി സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നിങ്ങൾക്കിത് ലഭ്യമാണ്. കൊറിയർ അയച്ചു തരുന്നതായിരിക്കും.